ഞാൻ ഈ പറയുന്ന 5 സ്റ്റെപ്പുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രോപ്പറായിട്ട് pushup ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഫ്രീ ഫിറ്റ്നസ് കണ്ടന്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് pushup ചെയ്യാൻ പറ്റുന്നില്ല എന്നോർത്ത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം pushup എന്ന് പറയുന്നത് ബിഗിനറായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കില്ലല്ല. അത് വളരെ പതിയെ നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു മെത്തേഡിലൂടെ പഠിച്ചെടുക്കേണ്ട ഒരു സ്കില്ലാണ്. ചില ആൾക്കാർക്ക് വളരെ സ്ട്രെങ്ത് കുറവായിരിക്കും, ചില ആൾക്കാർക്ക് സ്ട്രെങ്ത് വളരെ കൂടുതലായിരിക്കും. സ്ട്രെങ്ത് ഉള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ pushup ചെയ്യാനായിട്ട് പറ്റും. Pushup എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റ് മസിലിനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് എക്സസൈസ് ആണ്. അപ്പോൾ എങ്ങനെ പ്രോപ്പറായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് pushup ചെയ്യാം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് pushup ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് വാൾ പുഷപ്പാണ്. വാൾ pushup എങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങളൊരു വാളിനോട് പാരലായിട്ട് നിന്നിട്ട് നിങ്ങളുടെ കൈ ഷോൾഡർ വിഡ്ത്തിന്റെ ആ ഒരു ലെവലിൽ വാളിൽ പ്ലേസ് ചെയ്യുക. വളരെ സ്ലോ ആയിട്ട് വാളിൻ്റെ അടുത്തേക്ക് പോവുക, വാളിനെ പുഷ് ചെയ്ത് ബാക്കിലേക്ക് വരിക. കാലെപ്പോഴും സ്റ്റഡി ആയിരിക്കണം, നമ്മുടെ ബോഡി നേരെ വേണം ഇരിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളൊരു 20 എണ്ണം വെച്ചിട്ടൊരു 3 സെറ്റ് ചെയ്യുക. നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് ചെയ്യാൻ എപ്പോഴാണോ പറ്റുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകാവുന്നതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻക്ലൈൻ പുഷപ്പാണ്. ഇൻക്ലൈൻ pushup നിങ്ങൾ ചെയ്യുന്നത് ഈ കാണിച്ചിരിക്കുന്നത് പോലെ കുറച്ച് പൊങ്ങി നിൽക്കുന്ന ഒരു പ്രതലത്തിൽ അല്ലെങ്കിൽ ഒരു മേശയിലോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒരു ജനലിൻ്റെ സൈഡിലോ നിങ്ങൾക്ക് ഇൻക്ലൈൻ pushup സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇൻക്ലൈൻ pushup ചെയ്യുമ്പോൾ നിങ്ങളുടെ ഷോൾഡർ വിഡ്ത്തിന്റെ നേരെ ആ ഒരു ലെവലിൽ വേണം നിങ്ങൾ കൈ പിടിക്കാനായിട്ട്. ആ ഒരു രീതിയിൽ പിടിച്ചിട്ട് താഴേക്ക് പോവുക, ബോഡി നേരെ തന്നെ വെക്കുക, കാലുകൾ പ്രോപ്പറായിട്ട് വെക്കുക. ഇതും ഒരു 20 എണ്ണം വെച്ചിട്ട് 3 സെറ്റ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻക്ലൈൻ pushup കുറച്ചും കൂടി ഹാർഡ് ആവുന്ന രീതിയിൽ ചെയ്യാവുന്നതാണ്. അതായത് കുറച്ചും കൂടി താഴേക്ക് പോയിട്ട് അധികം പൊന്തി നിൽക്കാത്തൊരു സ്റ്റൂളിലോ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ ആണെങ്കിൽ സ്റ്റെപ്പർ യൂസ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഷോൾഡർ വിഡ്ത്തിൽ കൈ പ്രോപ്പറായിട്ട് വെച്ചിട്ട് ഇൻക്ലൈൻ pushup ട്രൈ ചെയ്യാം. ഇതും നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒരു 20 എണ്ണം ഇൻറ്റു 3 സെറ്റ് വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ സെക്കൻഡ് ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള നീ പുഷപ്പിലേക്ക് പോകാവുന്നതാണ്. നീ pushup ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. മുട്ട് വെച്ചിട്ടാണ്, മുട്ടാണ് നമ്മൾ കാലിന് പകരം നമ്മൾ മുട്ടായിരിക്കും കുറച്ചും കൂടി ഫോക്കസ് ചെയ്യുക. മുട്ട് വയ്ക്കുക, കൈ ഷോൾഡർ വിഡ്ത്തിനേക്കാളും കുറച്ച് പുറത്തായിട്ട് പിടിക്കുക. ഈ കാണുന്ന രീതിയിൽ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് pushup ചെയ്യുക. ഇതും ഈ പറയുന്നത് പോലെ ഒരു 20 എണ്ണം ഇൻറ്റു 3 സെറ്റ് നിങ്ങൾക്ക് എപ്പോഴാണോ വളരെ പ്രോപ്പറായിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് നിങ്ങൾ നെക്സ്റ്റ് നോർമൽ pushup ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് നോർമൽ pushup സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നോർമൽ pushup ചെയ്യുമ്പോൾ കൈ ഷോൾഡർ വിഡ്ത്തിനേക്കാളും കുറച്ച് പുറത്തായിട്ട് വെക്കുക, ഒരുപാട് അകലത്തിലോ അല്ലെങ്കിൽ ഒരുപാട് ഉള്ളിലോ വെക്കരുത്. ഷോൾഡർ വിഡ്ത്തിന്റെ കുറച്ച് പുറത്തായിട്ട് വെക്കുക. അതിനുശേഷം ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക, ഒരുപാട് പൊക്കി വെക്കരുത്, താത്തിയും വെക്കരുത്. സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പൊസിഷനിൽ വെക്കുക, ലെഗ് പ്രോപ്പറായിട്ട് വെക്കുക. താഴേക്ക് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, മുകളിലേക്ക് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ഈ സ്റ്റെപ്പുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പ്രോപ്പറായിട്ടും ഈസി ആയിട്ടും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് pushup ചെയ്യാനായിട്ട് പറ്റും. ജിമ്മിൽ pushup ചെയ്യാനായിട്ട് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ഫിറ്റ്നസ് കണ്ടന്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.